കൊല്ലം ചടയമംഗലത്ത് എം ഡി എം എയും കഞ്ചാവുമായി യുവാവിനെ പിടികൂടി. പിടിച്ചുപറി, മോഷണം, നിരവധി ലഹരി വിൽപ്പന കേസുകളിൽ ഉൾപ്പെട്ട പുലിയൂർക്കോണം മെഹറുന്നീസ മൻസിലിൽ പിങ്കുവാശാൻ എന്നറിയപ്പെടുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള ഷമീറിനെയാണ് ഒരു ഗ്രാം എം ഡി എം എയും ഏഴ് ഗ്രാം കഞ്ചാവുമായി കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് നിലമേൽ കൈതോട് വെള്ളരി ഭാഗത്തു നിന്നും അറസ്റ്റ് ചെയ്തത്. ഇയാൾ ജില്ലയുടെ അതിർത്തി പ്രദേശമായ നിലമേൽ, കടയ്ക്കൽ, ചിതറ മേഖല കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടത്തിവരുന്നു എന്ന് കൊല്ലം ജില്ലാ പോലീസ് മേധാവി കെ എം സാബു മാത്യു I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി റൂറൽ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ കെയുടെ നിർദ്ദേശപ്രകാരം ചടയമംഗലം C I N Suneesh, DANSAF S I Jyothish Chiravoor, C P ഒമാരായ സജിമോൻ, വിപിൻ Cletus, Dileep, Nahas, Chadayamangalam police station sub inspector M Monish, C P ഒമാരായ ഷംനാദ്, സജി, നിഷാദ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് നിലവിൽ പത്തോളം കേസുകളുണ്ട്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് കേസിലെ പ്രതിയും അഞ്ചോളം അടിപിടി, പിടിച്ചുപറി കേസുകളിലെ പ്രതിയും ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ മുൻപ് എം ഡി എം എ കേസിലെ പ്രതിയുമാണ് ഇയാൾ. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.